നമസ്കാരം, Lazarus world ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് ലജിത രാജേഷ്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദാൽ മഖാനി എന്ന ഒരു നോർത്ത് ഇന്ത്യൻ വിഭവത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. പേര് കേട്ടിട്ട് ആരും ഞെട്ടുവൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന, അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വിഭവം തന്നെയാണ് ദാൽ മഖാനി. ഇതിന് സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത് ഉഴുന്നുപരിപ്പാണ്. ഉഴുന്നുപരിപ്പും അതുപോലെ തന്നെ മഖാനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബട്ടറാണ് കേട്ടോ. അപ്പം ബട്ടറും ഇത് രണ്ടുമാണ് ഇതിനകത്തെ പ്രധാന ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ദാൽ മഖാനി ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ.
ഇന്നത്തെ നമ്മുടെ നോർത്ത് ഇന്ത്യൻ വിഭവമായ ദാൽ മഖനി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഉഴുന്ന് പരിപ്പ്, തൊലിയുള്ള ഉഴുന്ന് പരിപ്പ് തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് നല്ലോണം കുതിർത്തിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് ഏത് ചട്ടിയിലാണോ ഉണ്ടാക്കുന്നത് ആ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ചെറിയൊരു ഫ്ലേവറിന് വേണ്ടിയാണ് നമ്മൾ ഏലക്ക ഇട്ട് കൊടുക്കുന്നത്. അത് നമ്മൾ കറി ഉണ്ടാക്കി കഴിയുമ്പോൾ എടുത്ത് കളയുകയും ചെയ്യാം. ആവശ്യത്തിന് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതേപോലെ തന്നെ ഞാനിപ്പോൾ ഒരു മൂന്ന് തക്കാളി അരച്ച് പേസ്റ്റാക്കിയിട്ട് അതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഇടത്തരം വലിപ്പമുള്ള മൂന്ന് തക്കാളി. ഇനി കാശ്മീരി മുളക് പൊടിയാണ് ഇപ്പോൾ ഞാൻ ചേർക്കുന്നത്. ഒരു രണ്ട് സ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. നോർമൽ മുളക് പൊടിയാണെങ്കിൽ ഒരു സ്പൂൺ ചേർത്താൽ മതി. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആ പയറ് വേകാനുള്ള, ആ ഉഴുന്ന് വേകാനുള്ള പാകത്തിന് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം അതിലേക്ക് ഞാൻ ഇവിടെ ബട്ടർ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബട്ടർ, ഞാൻ എടുത്തിരിക്കുന്ന ബട്ടർ ഉപ്പില്ലാത്ത ബട്ടറാണ്, അൺസോൾട്ടഡ് ബട്ടറാണ്. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ ആദ്യമേ ഉപ്പിടുമ്പോഴത്തേക്കിനും ഈ ഉപ്പ് സോൾട്ടഡ് ആയിട്ടുള്ള ബട്ടറാണ് എങ്കിൽ അതിൻ്റെ ബാലൻസ് ചെയ്തിട്ട് വേണം നമ്മൾ ആദ്യം ഉപ്പിട്ട് കൊടുക്കാൻ കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് അടച്ച് വേവിക്കാം. ഉഴുന്നൊക്കെ ഇപ്പോൾ ഇവിടെ നല്ലവണ്ണം തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇതൊന്ന് നല്ലവണ്ണം കുത്തി ഉടയ്ക്കണം. ഇതാ കണ്ടില്ലേ, നല്ല നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്, നന്നായിട്ട് ഞെങ്ങി വരുന്നുണ്ട്. ഇനി ഇതൊക്കെ നന്നായിട്ടൊന്ന് കുത്തി ഉടച്ചിട്ട് വേണം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മറ്റൊരു പാത്രം അടുപ്പിൽ വെക്കുകയാണ് കേട്ടോ. ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ, വീണ്ടും ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ബട്ടർ ഇല്ല എങ്കിൽ നമുക്ക് എണ്ണ, വെളിച്ചെണ്ണ പാടില്ല, വേറെ എന്തെങ്കിലും ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കഴിവതും ബട്ടർ തന്നെയായിരിക്കും യൂസ് ചെയ്യുന്നത് നല്ലത്. അതിനുശേഷം ഞാൻ ഇച്ചിരി ജീരകം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒരു അര സ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ജീരകപ്പൊടിയാണ് എങ്കിൽ നമുക്കിങ്ങനെ ആദ്യം ഇടേണ്ട ആവശ്യമില്ല, ഇഞ്ചിയൊക്കെ ഇട്ടതിന് ശേഷം ഇട്ടാൽ മതി. ഇപ്പം ഞാനിവിടെ ഇഞ്ചി ഇട്ട് കൊടുക്കുന്നു. ഈ ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്തേക്ക് നെക്സ്റ്റ് അടുത്തായിട്ട് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം കായപ്പൊടി ഒരു അര സ്പൂണോളം കായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പോൾ മുളക് പൊടിയൊക്കെ നല്ലവണ്ണം മൂത്ത് വന്ന സമയത്ത് ഞാൻ കസൂരി മേത്തി, അതായത് നമ്മുടെ ഉലുവായുടെ ചെടിയുടെ ഉണങ്ങിയ ഇലയാണ് കേട്ടോ അത്, കസൂരി മേത്തി, ഇതിട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ നോർത്ത് ഇന്ത്യൻ ഡിഷായതുകൊണ്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തു. ഇനി നമ്മുടെ ആ വെന്ത് വെച്ചിരിക്കുന്ന അതേ കൂട്ടുന്ന കുറച്ച് ഉഴുന്ന് ഞാൻ എടുത്തിട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് തിരിച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ.
ഞാൻ കുറച്ചുകൂടെ വെള്ളം അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. കുറച്ചുകൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തീരെ കുറുകിയിരിക്കാനും പാടില്ല, എന്നാ തൊട്ട് ഒരുപാട് ടൈറ്റ് ആകാനും പാടില്ല. ആ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കറി കിട്ടാനായിട്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇത് നല്ലവണ്ണം ഒന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ എല്ലാം കൂടെ ഒക്കെ നല്ലവണ്ണം മിക്സായിട്ട് നല്ലവണ്ണമൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല പാകത്തിന് വെള്ളമൊക്കെ നല്ല പാകത്തിന് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മളിതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക.
ഇനി അവസാനമായിട്ട് ഇതിലേക്ക് തേങ്ങാപ്പാൽ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങാപ്പാലിന് പകരം കപ്പലണ്ടിപ്പരിപ്പ് നമുക്ക് അരച്ച് പേസ്റ്റാക്കിയിട്ട് അതൊഴിച്ചു കൊടുത്താലും മതി കേട്ടോ. ഏത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ ദാൽ മഖ്നി ഇവിടെ റെഡി ആയി കഴിഞ്ഞു കേട്ടോ. കണ്ടില്ലേ, നല്ലവണ്ണം തിളച്ചു. ചപ്പാത്തി, പൂരി, അട, ദോശ അങ്ങനെയുള്ളതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ മറക്കാതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെന്ന് വെച്ചാൽ നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും കമൻസിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് ഇനി നമുക്ക് വീണ്ടും കാണാം. Bye bye.